നന്ദ, അച്ഛൻ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? നിനക്ക് വല്ലതും മനസ്സിലായോ?
എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
നിനക്കൊന്നും അറിയില്ലല്ലേ?
എനിക്കെങ്ങനെ അറിയാനാ? അച്ഛൻ സംസാരിച്ചു തുടങ്ങിയില്ലല്ലോ.
അക്കാര്യത്തിൽ എനിക്കിപ്പം നല്ല സംശയമുണ്ട്.
ഏത് കാര്യത്തില്?
സംസാരിച്ച് തുടങ്ങിയില്ല എന്ന് നീ പറഞ്ഞില്ലേ? അത് ഞങ്ങളോട് മാത്രമാണോ?
അമ്മ എന്തായി പറയുന്നേ?
ഞാൻ പറയുന്നതാണോ കുഴപ്പം? ഞങ്ങൾ ആരും അടുത്തില്ലാത്തപ്പോ സിദ്ധു നിന്നോട് സംസാരിക്കാറുണ്ട് ഇല്ലേ?
അമ്മേ,
നിങ്ങൾ തമ്മിൽ പ്ലാൻ ചെയ്ത ഒരു നാടകമാ ഞങ്ങളൊക്കെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നേ.
ദേമേ, ഇങ്ങനൊന്നും ആരോടും പറയരുത്. അച്ഛനൊരു വാക്ക് പറയുന്നത് കേൾക്കാൻ കാത്തിരിക്കുന്ന നിങ്ങളെയൊക്കെ ഞാൻ വഞ്ചിക്കുകയാണെന്നാണ് അമ്മ പറഞ്ഞു വരുന്നേ. അത്ര വില കുറച്ചാണോ അമ്മ എന്നെ കണ്ടിരിക്കുന്നേ?
അഭിനയമൊന്നും വേണ്ട. ഓരോ അവസരങ്ങളിലാ മനുഷ്യന്റെ വില നിർണയിക്കപ്പെടുന്നത്. നിന്റെ സ്വഭാവശുദ്ധിയുടെ കാര്യമൊന്നും നീ എന്നോട് പറയണ്ട.
ഞാൻ എന്ത് തെറ്റാ അമ്മയോട് ചെയ്തേ? പറ. ഞാൻ എന്ത് ചെയ്തിട്ടാ അമ്മ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നേ?
ഈ ചോദ്യം നീ നിന്നോട് തന്നെ ചോദിക്ക്. നീ എന്നോടും ഈ കുടുംബത്തോടും ചെയ്യുന്നത് എന്താണെന്ന് നിനക്ക് നന്നായിട്ടറിയാം. അതിന് ഞാൻ വിശദീകരിച്ചു തരുന്നില്ല.
ഈ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ അമ്മയ്ക്ക് തോന്നിയെന്ന് പറഞ്ഞാ കൊള്ളാം.
അച്ഛനും നീയും കൂടെ ഈ നാടകം കളിക്കുന്നത് ദേവികയെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാനല്ലേ?
നാടകോ?
ആണോ അല്ലയോ? അച്ഛന്റെ വാശി അതിനല്ലേ?
ആയിരിക്കാം. ഈ അവസ്ഥയിൽ അച്ഛന് ദേവിക എങ്ങനെയായിരുന്നു എന്ന് അമ്മയ്ക്കും എല്ലാവർക്കും അറിയാം. അച്ഛനത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല. അതിന്റെ പേരിൽ നാടകം കളിക്കേണ്ട ആവശ്യം എന്താ?
ഇനി അതും ഞാൻ വിളിച്ചു പറയണോ? എന്നാ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, അവളെ ഇങ്ങോട്ട് തിരിച്ചു വിളിക്കുമെന്ന് കരുതി രണ്ടുപേരും കാത്തിരിക്കണ്ട. ഞാനിവിടെ ജീവനോടെ ഉള്ളപ്പോ അത് നടക്കാൻ പോകുന്നില്ല. ഇതൊരു ഗൂഢാലോചനയുടെ ഫലമാണെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് ബുദ്ധിയൊന്നും വേണ്ട. അതാ എല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതുകൊണ്ടാ അച്ഛൻ മരുന്നും ഭക്ഷണവും ഒന്നും കഴിക്കാതെയായിട്ടും നിനക്കൊരു സങ്കടവും ഇല്ലാത്തത്.
ഞാൻ സങ്കടപ്പെട്ട് നടക്കാത്തതാണോ അമ്മയുടെ പ്രശ്നം?
അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്?
എന്താ ഇവിടെ നടക്കുന്നേ? നിങ്ങൾ എന്തൊക്കെയോ മനസ്സിൽ വെച്ചാണല്ലോ സംസാരിക്കുന്നത്. എന്താ പ്രശ്നം? അച്ഛൻ ഭക്ഷണം കഴിക്കാത്ത മാത്രമാണോ പ്രശ്നം? വേറെന്തോ ഉണ്ടല്ലോ. എന്താ കാര്യം?
അമ്മേ പറയേ, എന്താ ഇവിടെ പ്രശ്നം?
എന്താ പ്രശ്നമെന്ന് ഇവനോട് ചോദിക്ക്. ഇവനറിയാം. ഇവനറിയാവുന്നതുപോലെ വേറെ ആർക്കും ഇവിടെ നടക്കുന്നത് ഒന്നും അറിയില്ല.
ഡാ സത്യം പറ, എന്താടാ ഇവിടെ? അച്ഛൻ എന്താ ഭക്ഷണം കഴിക്കാത്തെ? എന്നോട് പറയാത്ത എന്ത് രഹസ്യം ഇവിടെ നടക്കുന്നേ?
എനിക്കൊന്നും അറിയില്ല. ഇവിടെന്തോ പ്ലാൻ ചെയ്തതാണെന്നും നാടകം കളിക്കാണെന്നും ഗൂഢാലോചന ഉണ്ടെന്നൊക്കെ പറയുന്നതൊന്നും ഞാനല്ല. അത് പറയുന്ന ആളിനോട് തന്നെ ചോദിക്കണം.
നന്ദാ, നിന്റെ വാക്കുകൾ അതിരുകടക്കുന്നു. രണ്ടുപേരും കൂടി ചേർന്ന് എന്നെ മണ്ടിയാക്കാന്ന് കരുതണ്ട. ഇതിന്റെ മറുമരുന്ന് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. വേണ്ടി വന്നാ ഞാൻ അതും ചെയ്യും. ആ കാര്യത്തിൽ നീ ഒരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കണ്ട.
ഈശ്വര, എന്തൊക്കെയാ കേക്കുന്നേ? എടാ എന്താ അമ്മ എന്തായി പറഞ്ഞിട്ട് പോയേ?
എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ?
നിനക്കറിയാം ഞാനും ഈ വീട്ടിലൊരു ജീവിയല്ലേടാ. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോ പേടിയായിട്ടാ ചോദിക്കുന്നേ. നീയെങ്കിലും ഒന്ന് പറ, ശരിക്കും ഇവിടെ എന്താ പ്രശ്നം? പറയാൻ പറ്റില്ലല്ലേ? ഏതോ ഒരു വലിയ രഹസ്യം ഇവിടെ കിടന്ന് പുകയുന്നുണ്ട്. എന്നോട് പറയാൻ വയ്യാത്തയാണെങ്കിൽ വേണ്ട. പക്ഷെ ഒരു കാര്യം മറക്കണ്ട, നിങ്ങളുടെ വാശിപ്പെട്ട് അച്ഛന്റെ ജീവന് ഒരു അപകടം ഉണ്ടാവരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ ഉണ്ടായതെല്ലാം ഉത്തരവാദിത്തപ്പെട്ടവർ ചോദിക്കുമ്പോ പറയേണ്ടി വരും. അതുവരെ രഹസ്യമാക്കി വെച്ചോ, പറയണ്ട. എന്നെ വീട്ടിലെ അംഗമായിട്ട് ആരും കണക്കിലെടുത്തിട്ടില്ലല്ലോ.